ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ. ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാക. ഇന്ത്യയുടെ ദേശീയ മുദ്ര സിംഹമുദ്ര. ദേശീയ ഗാനം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആന. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ ഫലം മാങ്ങ. ദേശീയ പുഷ്പം താമര. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ദേശീയ മത്സ്യം അയക്കൂറ. ദേശീയ നദി ഗംഗ. ദേശീയ മുദ്രാവാക്യം സത്യമേവ ജയതേ. ദേശീയ വൃക്ഷം പേരാൽ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.